അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇവിടെ കാവി വസ്ത്രം ധരിച്ച് നമസ്കരിക്കാൻ വേണ്ടി പാടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ വിശദീകരിക്കാതെ ഗൾഫ് നാടുകളിലുള്ള ഫത്വ നൽകുന്ന പണ്ഡിതന്മാരുടെ ഫത്വ സമാഹാരമുണ്ട്. അപ്പം അതിൽ ഇത്തരം ചോദ്യം വന്നിട്ടുണ്ട്. അതിൽ നൽകിയിട്ടുള്ള ആൻസർ വായിക്കാം. അതിലദ്ദേഹത്തോട് ചോദിക്കുന്നത് ചില പ്രത്യേകമായ കളറുകൾ ധരിക്കുന്നത് നിഷിദ്ധമാണോ എന്നുള്ളത്. അപ്പം അദ്ദേഹം നൽകുന്ന മറുപടി, ഫലൈസ ഫിശ്ശറഇ ലൗനുൻ മുഅയ്യൻ യജിബു അലൽ മുസ്ലിം ഇസ്തിഖ്ദാമുഹു.
ये नहीं कहा ये करता अपने जुमा को भी हाँ
ഇന്ന നിറത്തിലുള്ള ഡ്രസ്സ് തന്നെ മുസ്ലിം ധരിക്കൽ നിർബന്ധമാണ് എന്ന് ഷറഇലില്ല. വലൈസ ഫിഹി ലൗനുൻ മുഅയ്യനുൻ യുഹ്റമു അലൈഹി ഇസ്തിമാലുഹു.
कहीं रहता है, चला जाता है। कर दिया है।
ഇന്ന നിറത്തിലുള്ള ഒരു പ്രത്യേക നിറത്തിലുള്ള വസ്ത്രം ധരിക്കൽ നിർബന്ധമാണ്, ധരിക്കൽ ഹറാമാണ് എന്നും ഷറയിൽ വന്നിട്ടില്ല.
दूसरे दूसरे सही है
അപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക വസ്ത്രം ധരിക്കൽ നിർബന്ധമാണ് എന്ന് വന്നിട്ടില്ല, ഏതെങ്കിലും പ്രത്യേക നിറത്തിലുള്ള വസ്ത്രം ഹറാമാണ് എന്ന് വന്നിട്ടില്ല. ബൽ യജൂസു ലിൽ മുസ്ലിമി അൻ യൽബിസ വയസ്തഖ്ദിമ കുല്ലൽ അൽവാൻ. എല്ലാ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കലും ഉപയോഗിക്കലും മുസ്ലിമിന് അനുവദനീയമാണ്. മാലം യഖ്സുദ് ബിദാലിക തശബ്ബുഹു ബിൽ കുഫാർ അവിശ്ശുഹറ. പക്ഷേ എന്തുദ്ദേശിക്കാൻ വേണ്ടി പാടില്ല, കാഫറുകളോട് സദൃശ്യമാകുവാനോ അല്ലെങ്കിൽ പിന്നെ പ്രസിദ്ധനാകുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആളുകളുടെ മുമ്പിൽ ഒരു തരം വലിയ ആളാകണം എന്നുള്ള നിലക്ക് നമ്മൾ ധരിക്കാൻ വേണ്ടി പാടില്ല.
जुमा पे ना कहीं जुमा ऐसा आया था ना, वैला
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ് അദ്ദേഹം കൊടുക്കുകയാണ്. ഖാല ഇൽബിസു മിൻ സിയാബിക്കുമുൽ ബൈൽ ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫിഹാ മൗതാക്കും റവാഹു അഹ്മദ് വഗൈറുഹു വസഹഹുൽ അർനഊത്ത് വഗൈറുഹു. നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക, അതാണ് നിങ്ങളുടെ വസ്ത്രങ്ങളിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. നിങ്ങളെ മരണപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ വെള്ള വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യുക. അപ്പോൾ വസ്ത്രങ്ങൾ ഏതും ധരിക്കാം, ഏത് നിറത്തിലുള്ളതും ധരിക്കാം, പക്ഷേ വെള്ള വസ്ത്രമാണ് ഏറ്റവും ഉത്തമം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പൊതുവേ നമ്മൾ അന്യമതസ്ഥരോട് സദൃശ്യരാകാതിരിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.